ഈ കൊടുവള്ളി സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കവർച്ചയുടെ സൂത്രധാരനായ രമേശൻ സ്വർണ്ണക്കട നിരീക്ഷിക്കുന്ന ദൃശ്യമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഈ ദൃശ്യങ്ങളാണ് പോലീസിന്റെ കേസന്വേഷണത്തിൽ വഴിത്തിരിവായതും. സ്വർണ്ണ വ്യാപാരിയെ കാറിടിപ്പിച്ചു വീഴ്ത്തി 2 കിലോ സ്വർണ്ണമാണ് അവർ കവർന്നത്. 5 പേരെയാണ് കഴിഞ്ഞ ദിവസം ഈ രമേശനടക്കം 5 പേരെയാണ് പിടികൂടിയത്. ഇംതിയാസ് കരീം വിവരങ്ങളുമായിട്ട്. ഇംതിയാസ്, ഈ രമേശനാണ് ഇത് ആസൂത്രണം ചെയ്തത്. മറ്റുള്ളവരെയൊക്കെ ഇതിന്റെ ഭാഗമായി അവർക്ക് പണം നൽകി ഈ സംഘത്തിനൊപ്പം ചേർക്കുകയായിരുന്നു. എന്തായാലും എല്ലാവരുടെയും ശ്രമം പോലീസിന്റെ വലയിൽ തന്നെ ചെന്ന് അവസാനിച്ചിരിക്കുന്നു. വേറെ എന്തൊക്കെ നിർണായക ദൃശ്യങ്ങൾ, തെളിവുകളൊക്കെ പോലീസിന് കൈവശം കിട്ടിയിട്ടുണ്ട്?
ദിവിഷ് മണി ആൻഡ് പൂജ ലക്ഷ്മി, കഴിഞ്ഞ ബുധനാഴ്ച നടന്ന ഈ സ്വർണ്ണ കവർച്ചാ സംഭവത്തിന്റെ നിർണായകമായ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദിവിഷ് മണി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ CCTV ദൃശ്യങ്ങളായിരുന്നു പ്രതികളിലേക്ക് എത്താൻ ഏറ്റവും കൂടുതൽ പോലീസിന് സഹായകരമായത് എന്ന് തന്നെ വേണം പറയാൻ. അതിന്റെ CCTV ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിലെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള രമേശൻ എന്ന് പറയുന്ന ആൾ ഈ കൊടുവള്ളിയിലെ തന്നെ ഒരു സ്വർണ്ണ പണിക്കാരനാണ്. ഈ രമേശനായിരുന്നു ഇത് മൊത്തത്തിൽ ആസൂത്രണം ചെയ്തിരുന്നത്. 20 ലക്ഷം രൂപ ഇതിൽ മറ്റുള്ളവർക്ക് നൽകാമെന്നെല്ലാം ഇയാൾ വാഗ്ദാനവും നൽകിയിരുന്നു. ഈ CCTV ദൃശ്യത്തിൽ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇയാൾ തന്റെ കട അടച്ചതിനു ശേഷം പുറത്തേക്ക് വരികയാണ്. രമേശൻ തന്റെ കട അടക്കുകയും അടച്ചതിനു ശേഷം ബൈജു നിൽക്കുന്ന ബൈജുവിന്റെ കട നിരീക്ഷിക്കുന്നു. ബൈജു എങ്ങോട്ടേക്കാണ് മാറുന്നത്, എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന കാര്യങ്ങളെല്ലാം നിരീക്ഷിക്കുന്നതിന്റെ CCTV ദൃശ്യമാണിത്. ഇത് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇവർ ഈ കാറിൽ സഞ്ചരിച്ച് ബൈജു സഞ്ചരിച്ച സ്കൂട്ടറിനെ പിന്തുടർന്ന് പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ റോഡിൽ വെച്ച് ബൈജുവിന്റെ സ്കൂട്ടർ ഇടിച്ചിടുകയും സ്വർണം കവരുകയും ചെയ്തിരുന്നു. ഇത് പാലക്കാട് തൃശ്ശൂർ ഭാഗങ്ങളിൽ നിന്ന് ഈ പ്രതികളെ പിടികൂടുന്ന സമയത്ത് ഇവരുപയോഗിച്ചിരുന്ന കാറുകൾ ഇവരുടെ കയ്യിൽ നിന്ന് 12 ലക്ഷം രൂപ, അതായത് കൊട്ടേഷൻ തുകയായിട്ടുള്ള 12 ലക്ഷം രൂപ എന്നിവയെല്ലാമായിരുന്നു അന്ന് പോലീസ് പിടിച്ചെടുത്തിരുന്നത്. എന്തായാലും കൊടുവള്ളിയിലെ വിവിധ സ്ഥാപനങ്ങളിലുള്ള CCTV ദൃശ്യങ്ങളായിരുന്നു പോലീസ് പരിശോധിച്ചിരുന്നത്. അതിലേറ്റവും നിർണായകമായ CCTV ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദിവിഷ്.